Kochi Konthuruthy കൊലപാതകത്തിൽ പോലീസ് അന്വേഷണം വിപുലമാക്കി. ജോർജിനെ കസ്റ്റഡിയിൽ കിട്ടാൻ പോലീസ് ബുധനാഴ്ച കസ്റ്റഡി അപേക്ഷ നൽകും. ലൈംഗിക തൊഴിലാളിയായിരുന്ന സ്ത്രീയുമായി പണത്തെ ചൊല്ലി നടന്ന വാക്കുതർക്കമാണ് കൊലപാതകത്തിൽ കലാശിച്ചത്.
കൊച്ചി തേവര കോന്തുരുത്തിയിൽ ലൈംഗിക തൊഴിലാളിയെ തലക്കടിച്ച് കൊലപ്പെടുത്തിയ സംഭവത്തിൽ അന്വേഷണം പുരോഗമിക്കുകയാണ്. ലൈംഗിക ബന്ധത്തിനു ശേഷം പ്രതിയായ ജോർജിനോട് സ്ത്രീ ആവശ്യപ്പെട്ടത് പറഞ്ഞുറപ്പിച്ചതിനേക്കാൾ കൂടുതൽ തുക. എന്നാൽ ഇത് നൽകാൻ ജോർജ് തയ്യാറായില്ല. തുടർന്ന് വാക്കേറ്റത്തിലേക്കും കയ്യാങ്കളിയിലേക്കും കാര്യങ്ങളെത്തി. ഇതിനൊടുവിൽ സമീപത്തുണ്ടായിരുന്ന ഇരുമ്പ് വടിയെടുത്ത് ജോർജ് സ്ത്രീയുടെ തലയ്ക്ക് ആഞ്ഞടിക്കുകയായിരുന്നു. സ്ത്രീക്ക് പണം നൽകാതിരുന്ന ജോർജ് അവരുടെ കഴുത്തിലുണ്ടായിരുന്ന മാല പൊട്ടിക്കാനും ശ്രമം നടത്തിയിരുന്നു. ഇത് എതിർത്തത് ജോർജിനെ കൂടുതൽ പ്രകോപിതനാക്കി. അതുകൊണ്ട് തന്നെ സ്ത്രീയെ ക്രൂരമായി മർദ്ദിക്കുകയും ചെയ്തു പ്രതി. സ്ത്രീകളെ ശല്യം ചെയ്തതിന് പ്രതി ജോർജിനെതിരെ നേരത്തെയും പരാതികൾ ഉയർന്നിട്ടുണ്ട്. ഇയാൾ മോഷണ കേസുകളിലും പ്രതിയായിട്ടുണ്ടെന്നാണ് വിവരം. കേസിൽ വിശദമായ അന്വേഷണം തുടരുകയാണ്. തെളിവെടുപ്പിനും മറ്റുമായി ജോർജിനെ കസ്റ്റഡിയിൽ വാങ്ങാൻ അന്വേഷണ സംഘം ബുധനാഴ്ചയോടെ കസ്റ്റഡി അപേക്ഷ നൽകിയേക്കും. കഴിഞ്ഞ ദിവസമായിരുന്നു നാടിനെ നടുക്കിയ കൊലപാതകം നടന്നത്. രാത്രി കൊല നടത്തിയ പ്രതി മൃതദേഹം ചാക്കിലാക്കി ഉപേക്ഷിക്കാൻ ശ്രമിച്ചു. കൊല നടത്തിയ ജോർജിന്റെ വീട്ടിൽ നിന്ന് മൃതദേഹം പുറത്തെത്തിച്ചെങ്കിലും മദ്യലഹരിയിലായിരുന്നതിനാൽ കൂടുതൽ ദൂരം നീക്കാൻ കഴിഞ്ഞില്ല. കൂടാതെ പ്രതി ഉറങ്ങിപ്പോവുകയും ചെയ്തു. അങ്ങനെയാണ് രാവിലെ എത്തിയ ഹരിതകർമ്മ സേനാംഗം വഴിയിൽ കിടക്കുന്ന മൃതദേഹവും സമീപത്ത് ഇരുന്നുറങ്ങുന്ന ജോർജിനെയും കണ്ടത്. ആദ്യം കൊലപാതകം ചെയ്തത് താനല്ല എന്നായിരുന്നു ഇയാൾ ആവർത്തിച്ച് പറഞ്ഞിരുന്നത്. പിന്നീട് നടത്തിയ ചോദ്യം ചെയ്യലിൽ ജോർജ് കുറ്റം സമ്മതിക്കുകയായിരുന്നു. ലൈംഗിക വൈകൃതങ്ങളുടെ പേരിൽ ഇതിനു മുൻപും പഴി കേട്ടിട്ടുള്ളയാളാണ് പ്രതി ജോർജ്. അതേ ജോർജ് തന്നെയാണ് ഇപ്പോൾ ഒരു കൊലപാതകവും നടത്തിയിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിപുലമായ അന്വേഷണത്തിനൊരുങ്ങുകയാണ് പോലീസ്. പ്രതിക്കായി ഉടൻ കസ്റ്റഡി അപേക്ഷ നൽകും. കൊച്ചിയിൽ നിന്നും ക്യാമറമാൻ അജയ്ക്കൊപ്പം അബ്ദുൾ റഹീം, ന്യൂസ് മലയാളം.